ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് വന്നിട്ട് വേദനോട് പറയാണ്, ഒരു തിരുത്തലുണ്ട് ഈ കഥ കഥയിലെ കഥാപാത്രങ്ങളും വിക്രമും തമ്മിൽ. അവർ നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. ശ്രീകാര്യ ശ്രീനിവാസൻ്റെ പോലുള്ള കെട്ട കൂട്ടുകാരന്മാരല്ല അതിൽ ആ കൂട്ടുകാരനുണ്ടായിരുന്നത്. പിന്നെ കെട്ട കൂട്ടുകാരന്മാരുള്ള ആൾക്കാരെയും നല്ല കൂട്ടുകാരന്മാരുള്ള ആൾക്കാരും തമ്മിൽ ഒരുമിച്ച് യോജിപ്പിച്ച് പറയരുത്, അത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകും. വിക്രമിൻ്റെ കൂട്ടുകാർ അത്രയും മോശക്കാരാണെന്നുള്ള രീതിയിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? എന്ത്? അല്ല, വിക്രമിൻ്റെ കൂട്ടുകാരെ അത്ര നല്ലതല്ല. എങ്ങനെയാണോ അത് നന്ദിനി അടുത്ത് മനസ്സിലാക്കിയെന്ന് ചോദിക്കാൻ കേട്ടോ. അല്ലേ, അങ്ങനെയല്ലേ എന്ന് നന്ദിനി ചോദിക്കണേ. അപ്പോൾ ശ്രീജ പറയാണ്, എന്തായാലും വിക്രമിൻ്റെ ജീവിതത്തിലേക്ക് വന്ന നല്ലൊരു കൂട്ടുകാരിയാണ് വേദ, എനിക്കത്രേ പറയാനുള്ളൂ. നിൻ്റെ കയ്യിലാണ് അവൻ്റെ ജീവനും ജീവിതവും ഒക്കെ എന്ന് പറഞ്ഞിട്ട് പോകുകയാണ് ശ്രീജ. അപ്പം നന്ദിനി ചോദിക്കുകയാണ്, അല്ല കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ലേ നിങ്ങൾ തമ്മിൽ കണ്ടത്, അപ്പോൾ പിന്നെ എങ്ങനെ വിക്രം വേദയും നല്ല സുഹൃത്തുക്കളാവും? അത് നന്ദിനി അടുത്തേക്ക് ഇതുവരെ മനസ്സിലായില്ലേ? എന്നാലേ നന്നായി നിന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകും. പിന്നീട് രാത്രി പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം വരികയാണ് കേട്ടോ. അപ്പോൾ വേദ വണ്ടിയിൽ ഒച്ച കേൾക്കുമ്പോൾ തന്നെ പുറത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ വിക്രം അകത്ത് ചെന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാണ് കേട്ടോ, അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോകാനായിട്ട്. അപ്പോൾ വേദയ്ക്ക് അറിയില്ല. അപ്പോൾ വേദ വന്ന് ചോദിക്കുകയാണ്, ആഹാ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എങ്ങോട്ട് പോകാൻ പോകുന്നുണ്ടല്ലോ, എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെന്തിനാ നീ അറിയുന്നത് എന്ന് ചോദിക്കും. അല്ല, വന്ന ഉടനെ പോകുന്നത് കണ്ടിട്ടാണ് ചോദിക്കുന്നത്. ആ കൂട്ടുകാരുടെ അടുത്ത് തന്നെയല്ലേ നിങ്ങളിപ്പോൾ വന്നത്, അപ്പോൾ പിന്നെ വീണ്ടും അതിലേക്ക് തന്നെ പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം എന്ന് വിക്രം പറയുകയാണേ. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട്, അതെ നിങ്ങളുടെ അച്ഛൻ പറഞ്ഞു നിങ്ങളുടെ കൂട്ടുകാരന്മാരൊക്കെ കെട്ട കൂട്ടുകാരന്മാരാണെന്ന് എന്ന് പറയും. ആ അപ്പോൾ വിക്രം പറയും, അതെ കൂട്ടുകാരന്മാരിൽ അങ്ങനെ കെട്ടതും നല്ലതൊന്നും ഒന്നുമില്ല. ഒരാളെ അളന്നിട്ടല്ല, ഒരാളുടെ കെട്ടതും നല്ലതും ഒന്നും അളന്നിട്ടല്ല ഫ്രണ്ട്സ് ആവുന്നത്. ഒരാളുടെ നല്ലതും ചീത്തയും നമ്മൾ അംഗീകരിച്ചുകൊണ്ടായിരിക്കണം അവരെ ഫ്രണ്ട്സ് ആക്കുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ശരി, അതെ ഞാനിപ്പോൾ പോകുന്നതേ ഒരു പെണ്ണിൻ്റെ അടുത്തേക്കാണ്, ഒരു കൂട്ടുകാരിയുടെ അടുത്തേക്ക്. ഇന്നത്തെ രാത്രി ഞങ്ങൾ മുഴുവൻ മുഴുവൻ നേരം സംസാരിച്ചിരുന്നു ഒന്ന് ആഘോഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഒരു അർത്ഥം വെച്ചിട്ടൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ വിക്രം. അപ്പോൾ വേദ ഇങ്ങനെ ചിരിച്ചിട്ട് പറയണേ, ആ കാര്യത്തിൽ എനിക്ക് നിങ്ങളെ യാതൊരു സംശയവുമില്ല, കാരണം നിങ്ങൾ ഈ കാര്യത്തിൽ വീക്കാണ്, അത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടല്ലേ, അങ്ങനെ ഒരു പെൺവിഷയത്തിൽ നിങ്ങളെ ഞാൻ സംശയിക്കൂല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വിക്രത്തിന് ചിരി വരികയാണേ. വിക്രം ചിരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അതെ ഇന്ന് അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ ഒരു ഹോട്ടലിൽ ചെറിയൊരു ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോകാണ്. ആഹാ അതെ, എന്നാൽ പിന്നെ എന്നെയും കൂടെ കൊണ്ടുപോകൂടെ? പിന്നെ നിന്നെയും കൂടെ, ഇതാണുങ്ങൾ മാത്രം പോകുന്ന പരിപാടിയാണ്, അതെ പെണ്ണുങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്നിട്ട് വിക്രം പോകും. വേദങ്ങനെ മനസ്സിലാവും, പെണ്ണുങ്ങൾക്ക് പ്രവേശനമില്ലല്ലേ, എന്നാൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ജോസഫിനെ വിളിക്കുകയാണ്. അപ്പോൾ ജോസഫിനോട് ചോദിക്കും, അല്ല വിക്രം ഇവിടെ നിന്ന് ഒരുങ്ങി പോകുന്നുണ്ട്, അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ആണോ എന്ന് ചോദിക്കും. ആ അതെ, ഇവിടെ സിറ്റിയിൽ ലാവണ്യ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്. അതെ, ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ബർത്ത്ഡേ വിഷും കൂടി അനിയൻകുട്ടനോട് പറഞ്ഞേക്കിന്ന് പറയട്ടോ. ആ ശരി വേദ, പറയാം, ഉറപ്പായിട്ടും പറയാം എന്നൊക്കെ ജോസഫ് പറയും. അതിനുശേഷം ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നീട് വിക്രം അയ റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ്. റെസ്റ്റോറൻറ്റിലേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ അഭിഷേകിന്റെ കൂട്ടത്തിലുള്ള ഒരാൾ വിക്രമിനെ വാച്ച് ചെയ്യുന്നുണ്ട്. വിക്രമിന്റെ ബാക്കിൽ കൂടെ വരുന്നുണ്ട്. റെസ്റ്റോറൻറ്റിലെത്തുമ്പോൾ അനിയൻകുട്ടനും സജീവനും ജോസഫും ഉണ്ട് കേട്ടോ. വിക്രം ഓടി വന്നിട്ട് അനിയൻകുട്ടനെ കോരി എടുക്കുകയാണ്. എന്നിട്ട് പറയും, ആ എന്റെ ബർത്ത്ഡേ കുട്ടൻ എവിടെ? എന്നിട്ട് പറയുന്നുണ്ട്, many many happy returns of the day അനിയൻകുട്ട എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഒരാൾ ബാക്കിൽ കൂടി ഉണ്ടായിരുന്ന ആൾ വന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്താണ് ഇവിടെ പരിപാടി എന്നുള്ളതൊക്കെ നോക്കിയിട്ട് അയാൾ പോവുകയാണ്. അതിനുശേഷം വിക്രത്തിൻ വിക്രം അനിയൻകുട്ടനോട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അനിയൻകുട്ടൻ അച്ഛനെ കാണാൻ പോയിരിക്കല്ലായിരുന്നു. അപ്പോൾ പറയും, എന്ത് പതിവ് പോലെ തന്നെ ഒരുപാട് കരഞ്ഞു, എന്നെ അനാ എന്നെ ആരും അറിയാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി എന്ന് തള്ളിയതല്ലേ, അതുകൊണ്ട് ആ ഒരു വിഷമം പറഞ്ഞ് എപ്പോഴും കരച്ചിലാണ്. അപ്പോൾ ജോസഫ് പറയും, അടുത്ത പിറന്നാളാകുമ്പോഴേക്കും അച്ഛനെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരണം എന്ന് പറയും. അതിന് അച്ഛൻ ആര് നോക്കോടാ, അത് നീ ഒരു പെണ്ണ് കെട്ടിയാൽ പോരെ എന്ന് പറയും. ഞാൻ എനിക്കൊക്കെ ആര് പെണ്ണ് തരാനടാ, അതൊക്കെ തരും, നമുക്ക് സെറ്റാക്കാടാന്ന് ജോസഫ് പറയും കേട്ടോ. പിന്നീട് കാണിക്കുന്ന അഭിഷേകിനെയും കൂട്ടരെയാണ് കേട്ടോ. അപ്പോൾ ഒരു എം എൽ എയുടെ മോനും കൂടെ അവരെ കൂട്ടത്തിലുണ്ട്, ഒരു വരുൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൾ. അപ്പോൾ പറയുന്നുണ്ട്, വരുൺ നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല വിക്രം, വിക്രത്തിനെ ആ പിടിക്കാനായിട്ട് അത്ര പണി അത്രയ്ക്ക് പാടാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വരുൺ പറയും, അവനെ പുറത്തിറങ്ങാറില്ലെങ്കിൽ നമുക്കകത്തേക്ക് കയറി ചെല്ലാം അങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. രണ്ടുപേരും കൂടി ഒരു പ്ലാൻ ഇടാണ് വിക്രമത്തിനെ വിക്രത്തിനെ ഒതുക്കാനായിട്ട്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ആ പലിശ കച്ചവടമൊക്കെ നമ്മൾ കയ്യിലാക്കി വെച്ചിരിക്കുകയായിരുന്നു, അവൻ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അവൻ വീണ്ടും പുറത്തിറങ്ങിയിട്ടുണ്ട്, എന്നാൽ നമുക്ക് അവനെ പിടിക്കാം. അപ്പോഴേക്കും ആ വിക്രമിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഗുണ്ട വന്നിട്ട് വിക്രം ഇന്ന സ്ഥലത്തുണ്ടെന്നൊക്കെ പറയുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ പൊക്കാന്ന് പറയും. ഇതേ സമയം വിക്രമും അനിയൻകുട്ടനും ജോസഫൊക്കെ കൂടിയിട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഒരു റൂം ബോയ് വന്നിട്ട് പറയുകയാണേ, അതെ ഒരു സ്ത്രീയും കൂടെ നിങ്ങളുടെ കൂടെ കൂടിക്കോട്ടെ എന്ന് ചോദിക്കുകയാണെന്ന് പറയും കേട്ടോ. സ്ത്രീയോ? ആ അതെ, ആ ശരി വരാൻ പറയാൻ സജീവൻ പറയും. അപ്പോൾ വരുമ്പോൾ വേദയാണ് കേട്ടോ. വേദന കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ സജീവനും ജോസഫൊക്കെ ആഹാ വേദയോ എന്ന് പറയണം. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. വിക്രം ഒട്ടും പ്രതീക്ഷിച്ചില്ല വേദ അവിടേക്ക് വരുന്നേ. അപ്പോൾ അനിയനും കുട്ടനും ഭയങ്കര സന്തോഷമായിട്ടാ, ഇതൊരു വല്ലാത്ത സർപ്രൈസായി പോയല്ലോ വേദ എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ ഹാപ്പി ബർത്ത്ഡേ അനിയൻകുട്ടാന്ന് പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ വേദന ഇങ്ങനെ തുറച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയൻകുട്ടൻ പറയും, വേദ ഇങ്ങോട്ട് വരുന്നുള്ളത് വിക്രം പറഞ്ഞില്ല എന്ന് പറയും. അപ്പോൾ വിക്രത്തിന് അറിയില്ല ഞാനിങ്ങോട്ട് വരുന്നുള്ളത്. അതെ. അപ്പം അനി ജോസഫ് പറയും, അതാണല്ലേ ഇങ്ങോട്ട് സർപ്രൈസായിട്ട് വരാൻ വേണ്ടിയിട്ട് എന്റെ അടുത്ത് വിളിച്ചിട്ട് അനിയൻകുട്ടനെ വിശ്വസൊക്കെ പറയാൻ പറഞ്ഞത് എന്ന് പറയും. അപ്പം അത് തന്നെ എന്ന് പറയും കേട്ടോ. എന്തായാലും ഇതൊരു സർപ്രൈസ് ആയിട്ടുണ്ട്, നീ കേക്ക് കൊടുക്ക് വേദയ്ക്കെന്ന് പറയും. അങ്ങനെ കട്ട് ചെയ്തിട്ട് കേക്ക് കൊടുക്കാൻ കേട്ടോ. അനിയൻകുട്ടന്റെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട്, വേദയ്ക്കും കൊടുക്കും, വേദ എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ അവർ അതൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രൈ ഗിഫ്റ്റൊക്കെ വലിയ ഗിഫ്റ്റാണെന്നുണ്ടല്ലോ. അപ്പോൾ വേദ പറയും, ഏയ് ഒരു എന്റെ ഒരു അറിവ് വെച്ചിട്ട് ഒരു എടുത്തൊരു ഡ്രസ്സാണെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇതിപ്പം തന്നെ ഇടുമെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയും, ഏയ് അതൊന്നും വേണ്ട, ഏയ് നീ പോടാ, അതിട്ടിട്ട് വായോ അനിയൻകുട്ട എന്ന് പറഞ്ഞിട്ട് ജോസഫ് അത് എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അനിയൻകുട്ടൻ പോയിട്ട് ആ ഡ്രസ്സ് ഇട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രസ്സ് അനിയൻകുട്ടന് ഭയങ്കര ഇഷ്ടമായിട്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവാണ് ഈ ഒരു ഡ്രസ്സ് കണ്ടിട്ട്. അപ്പോൾ വിക്രം പൊക്കിങ്ങാണ്ട് കസേരയിൽ നിർത്തുന്നുണ്ട് കേട്ടോ അനിയൻകുട്ടനെ. പെട്ടെന്ന് അനിയൻകുട്ടന് സങ്കടം വന്നിട്ട് അനിയൻകുട്ടൻ കരയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്താ അനിയൻകുട്ട എന്തിനാ കരയുന്നത്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ബർത്ത്ഡേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല, എനിക്ക് അത്രയും സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണെന്ന് പറയട്ടോ. ആ അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് വിക്രം പറയട്ടെ. എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് പറയും. അപ്പോൾ വിക്രത്തിൻ്റെയും വേദനയും കൈ പിടിച്ചിട്ട് പറയാണ്, വിക്രം നിനക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ആളാണ് വേദ, നീ ഒരിക്കലും വേദന കൈവിടരുത്, നിങ്ങൾ ജീവിതാവസാനം വരെ സന്തോഷത്തോടു കൂടിയിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. വിക്രം വേദ കൂടി പരസ്പരം കണ്ണിൽ കണ്ണിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് ആ സമയത്ത്. പിന്നീട് എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ, ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ. അങ്ങനെ കഴിക്കുന്ന സമയത്ത് വിക്രം ഇടയ്ക്കിടയ്ക്ക് വേദന നോക്കുകയാണ്. വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ വിക്രം നോക്കുന്നുണ്ടെന്ന്. അപ്പോൾ വേദ നോക്കുന്ന സമയത്ത് വിക്രം അങ്ങോട്ട് കണ്ണെടുക്കും. അങ്ങനെ പല തവണ തവണ വിക്രം വേദന ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിനുശേഷം അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ വിക്രവും വേദയും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകി വരികയാണ്. അപ്പോൾ നിങ്ങൾ പൊക്കോ, ഞങ്ങൾ വന്നോളാം. അപ്പോൾ അനിയൻകുട്ടൻ എങ്ങനെ വരും, ഞാനൊരു ഓട്ടോയിൽ പൊക്കോളാം, ഇവിടെ അടുത്തല്ലേ എന്ന് പറയും കേട്ടോ. ആ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വേദ ചോദിക്കുകയാണ്, അതെ നല്ല രസമുണ്ടായിരുന്നല്ലേ ഇന്നത്തെ പരിപാടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ അഭി അഭിലാഷും കൂട്ടരൊക്കെ. പക്ഷെ അവർ പോകുന്നത് കണ്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ വേദ അങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതാരെ ബുദ്ധിയിലുദിച്ചതാ? അത് സജീവൻ. ആ അതല്ല, വെറുതെ അല്ല, നിങ്ങളുടെ ബുദ്ധിയിലൊന്നും നല്ല നല്ല കാര്യങ്ങളൊന്നും ഉദിക്കൂലല്ലോ. അതെ ഇതേ ഒരു കട കാണുമ്പോൾ അവിടെ നിർത്തി അവിടെ നിർത്തി ദേ അവിടെ നിന്ന് ഒരു ചായ കുടിക്കാന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയും അങ്ങനെ വണ്ടി നിർത്താണ്. വണ്ടി നിർത്തിയിട്ടൊരു കട്ടൻ ചായ വിക്രത്തിന് വേണ്ടേ, എനിക്കൊന്നും വേണ്ടാന്ന് പറയും. അങ്ങനെ ഒരു ചായ കുടിച്ച് മേടിച്ച് കൊടുത്തിട്ട് എന്നാൽ വേഗം കുടിക്ക്, അപ്പോൾ മഴക്കാരുണ്ടെന്നുകൊണ്ട് മഴ കൊണ്ട് വണ്ടിയിൽ പോകാനായിട്ട് നല്ല രസമായിരിക്കില്ലേ എന്ന് പറയും കേട്ടോ വേദ. അത്ര രസമൊന്നും ഉണ്ടാവില്ല, ആ മഴ പെയ്യുന്നതിന് മുമ്പ് വീട്ടിലെത്താൻ നോക്കാം, വേഗം കുടിച്ച് തീർക്കുമെന്ന് പറയും കേട്ടോ. അങ്ങനെ വേദായ ഒരു കട്ടൻ ചായ കുടിക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും വണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ അഭിലാഷിൻ്റെ. പെട്ടെന്ന് വിക്രത്തിന് അവരെ കാണുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും. വേദ നീ അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് വേദന അങ്ങോട്ട് മാറ്റി നിർത്തുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവർ എല്ലാവരും കൂടിയിട്ട് ഇറങ്ങി വരികയാണ്. കയ്യിൽ വടി, അതുപോലെ വടിവാളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വിക്രത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് അനിയൻകുട്ടൻ വരും കേട്ടോ. അനിയൻകുട്ടൻ ഇത് കാണുമ്പോഴത്തേനും ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ വരുൺ എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഒരു കത്തി എടുത്തിട്ട് വിക്രത്തിനെ കുത്താൻ പോകുമ്പോഴേക്കും അവിടേക്ക് വന്നിട്ട് നമ്മുടെ അനിയൻകുട്ടൻ വിക്രത്തിനെ പിടിച്ച് മാറ്റാണ്. ആ കുത്ത് കൊള്ളണത് അനിയൻകുട്ടൻ്റെ കയ്യിലാണ് കേട്ടോ. അനിയൻകുട്ടനെ കുത്തിയോട് കൂടിയിട്ട് വേദ കരഞ്ഞു ഓടി വരാണ്ട്. വേദയും വിക്രമും കൂടിയിട്ട് ഓടി വന്നിട്ട് അനിയൻകുട്ടാന്ന് പറയാണ്. അപ്പോഴേക്കും ഈ വന്ന ആൾക്കാർക്കൊക്കെ ഈ കുത്തുകൊണ്ട് വീണത് വേറെ ആളാണല്ലോ. അവരൊക്കെ പേടിച്ച് അതും കൊണ്ട് ഓടിപ്പോകാണ് കേട്ടോ. വിക്രവും വേദയും കൂടിയിട്ട് അനിയൻകുട്ടനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അയ്യോ വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. പക്ഷേ അതുവഴി പോകുന്ന ആൾക്കാരൊന്നും വണ്ടി നിർത്തുന്നില്ല. വിക്രമാണെന്നുണ്ടെങ്കിൽ അലറി കരയാണ് കേട്ടോ. അത് വേദയാണെന്നുണ്ടെങ്കിൽ അനിയൻകുട്ട അനിയൻകുട്ട അനിയൻകുട്ടനാണെന്നുണ്ടെങ്കിൽ വേദന സഹിക്കാൻ പറ്റാതെ അലറി വിളിച്ച് കരയുന്നുണ്ട്. അങ്ങനെ വിക്രം ഇങ്ങനെ അലറുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.